ഹായ് ഓൾ, Sprouts ഗാർഡൻസിൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽസ് വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും വേണം എന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. കൊറിയർ വരുന്നത് D T D C, speed post അല്ലെങ്കിൽ ട്രാക്ക് ഓൺ കൊറിയറും നമുക്ക് അവൈലബിൾ ആണ്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു യെല്ലോയും ഗ്രീനും കൂടെ കയറിയൊരു വെറൈറ്റിയാണ്. സ്റ്റെമ്മും ആ ഒരു ഷെയ്ഡായിരിക്കും ഉണ്ടാവുക. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് ബ്രൈറ്റ് സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപ. philodendron അറ്റാബോപോൺസയുടെ പ്ലാന്റാണ്. ബാക്ക് സൈഡിൽ ഒരു മെറൂൺ ഷെയ്ഡ് കയറി വരും. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. Not propagated ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. മാർബിൾ pothos അൻപത് രൂപ. calathea ഫ്രെഡി നാൽപ്പത് രൂപ. സ്ട്രോബെറി എപ്പീഷ്യ അല്ലെങ്കിൽ പർപ്പിൾ എപ്പീഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റാണ്, മുപ്പത് രൂപ. ഗോൾഡൻ കളർ റിയോ പ്ലാന്റ് ഒരു തൈക്ക് നാൽപ്പത് രൂപ. calathea ജംഗിൾ വെൽവെറ്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. aglonema ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. സ്റ്റെമ്മിനൊരു പർപ്പിൾ ഷെയ്ഡ് കയറി വരുന്ന അലോക്കേഷ്യ പ്ലാന്റാണ്, നൂറ് രൂപ. സിങ്കോണിയം പിങ്ക് സ്പ്ലാഷിൻ്റെ പ്ലാന്റാണ്. നല്ല വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പിങ്ക് ഡോട്ട് ഡോട്ട് വരുന്ന പ്ലാന്റാണ്. വെൽ റൂട്ടഡ് പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. സാൻസിവേരിയ സ്പൂൺ ലീഫിൻ്റെ പ്ലാന്റാണ്. നമ്മൾ സാഫ് അടിച്ചേക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ബ്ലൂ കളർ ഡോട്ട് വന്നേക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. സാൻസിവേരിയ മൂൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല വൈറ്റ് കളറ് കയറി വന്നേക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. ഗ്രീൻ കളർ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ബ്രൗൺ ക്രിപ്റ്റാന്തസ് നാൽപ്പത് രൂപ. വേരിഗേറ്റഡ് പെപ്പെറോമിയ പ്ലാന്റ് ആണ്, നാൽപ്പത് രൂപ. പീകോക്ക് ഫേണിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. സിങ്കോണിയം സ്ട്രോബെറി ഐസ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. സാൻസിവേരിയ വെയിൽഫിൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്, എൺപത് രൂപ.
സിൽവർ സിയാം സാൻസിവേരിയയുടെ പ്ലാന്റാണ്, നൂറ്റി ഇരുപത് രൂപ. സാൻസിവേരിയ ബ്ലാക്ക് ഡ്രാഗണിൻ്റെ പ്ലാന്റാണ്. ഫുൾ ലീഫും ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡായിരിക്കും ഉണ്ടാവുക. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇത് സാൻസിവേരിയ സിൽവർ മിക്കാഡോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കയറി വരുന്ന പ്ലാന്റാണ്, അറുപത് രൂപ. ഇത് സാൻസിവേരിയ ഗ്രീൻ മിക്കാഡുവിൻ്റെ പ്ലാന്റ്, അൻപത് രൂപ. ഈ ഒരു ടൈപ്പ് മരാന്ത പ്ലാന്റിന് മുപ്പത് രൂപ. ഇതിനകത്ത് ഇപ്പോൾ രണ്ട് ഷൂട്ടുണ്ട്, ഒരു ഷൂട്ടിന് മുപ്പത് രൂപ. ഇത് ഡ്രിമിയോപ്സിസ് പ്ലാന്റാണ്, മുപ്പത് രൂപ. ഹോമലോമന സിൽവറിൻ്റെ പ്ലാന്റാണ്, നൂറ് രൂപ.
aglonema പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റിന് എഴുപത് രൂപ.
ഇത് scindapsus സിൽവർ ആൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ചെറിയ ലീഫിൽ സിൽവർ ഷെയ്ഡ് കയറി വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. calathea യെല്ലോ ഫ്യൂഷൻ്റെ പ്ലാന്റാണ്. മിനിമം എന്തായാലും ഒരു ഫോർ ലീവ്സ് ഉണ്ടാവും, എൺപത് രൂപ. scindapsus പിക്ടസിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ.
റിയോ ട്രൈ കളറിൻ്റെ പ്ലാന്റ് മുപ്പത് രൂപ.
അഗ്ലോണിമയുടെ യെല്ലോയും ഗ്രീനും കൂടെ ഷെയ്ഡ് കയറി വന്നിരിക്കുന്ന പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. അഗ്ലോണിമ ഗ്രീൻ ഡസ്റ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്, sorry pink dust mother plant ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. aglonema മെലോടെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ സെയിൽസ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുള്ളവർ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത്